ഹലോ, നമസ്കാരം എല്ലാവർക്കും. തുമ്പീസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ദിവസം സൺഡേ ആണ് കേട്ടോ.
അപ്പോൾ സൺഡേയിൽ രാവിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വെച്ച് രാവിലെ ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലത്തെ ഒരു പരിപാടി, സൺഡേയിൽ രാവിലെ എന്തൊക്കെയാണ് പരിപാടികൾ, അങ്ങനെയൊക്കെ ഒരു കുറച്ച് വിശേഷങ്ങൾ ഞാൻ കാണിക്കാമെന്ന് വെച്ച്. അപ്പോൾ രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കണ്ണിലോട്ട് വെയിലങ്ങ് അടിച്ച് കയറുകയാണ്. അപ്പം നമുക്ക് കണ്ണ് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സൺഡേ എന്നൊക്കെ പറയുമ്പം നമ്മൾ ആകെ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് അവധി കിട്ടുന്ന ദിവസമാണല്ലേ സൺഡേ. കുട്ടികളും വീട്ടിൽ നിൽക്കുന്ന സമയം, നമ്മളും വീട്ടിൽ നിൽക്കുന്ന സമയം. അപ്പം അത്രത്തോളം ജോലികളൊക്കെ നമുക്ക് വീട്ടിലുണ്ടാവും. തുടയ്ക്കണം, തൂക്കണം, കഴുകണം, കുക്കിങ്, അങ്ങനെ അങ്ങനെ പല പല ജോലികളും ഉണ്ടാവില്ലേ. അപ്പോൾ രാവിലെ ഞാൻ അരി കഴുകുവാണ് അടുപ്പത്തിടാനായിട്ട്. വെള്ളം തിളയ്ക്കുന്നുണ്ട് കേട്ടോ അരിയുടെ. അപ്പോൾ അടുപ്പത്തേക്ക് അരിയൊക്കെ ഇട്ടു. പിന്നെ അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയും സാമ്പാറും ആക്കാനായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അരി നേരത്തെ ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഇത് ഞാൻ ഗ്യാസ് സ്റ്റവ് ഇരിക്കുന്നിടത്തൊരു ജനലുണ്ട് കേട്ടോ. ആ ജനലാണിത്. അപ്പോൾ അവിടെ ഒരു ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല നമ്മുടെ മണി പ്ലാന്റ് ഉണ്ടല്ലോ, ആ മണി പ്ലാന്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പുറം ഇപ്പുറമായിട്ട് ഓരോ മണി പ്ലാന്റും വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അരി ആട്ടുന്നതെന്ന് വെച്ചാൽ പ്രത്യേകതയുണ്ട് കേട്ടോ. ഞങ്ങൾ ആട്ടുമില്ലിൽ കൊടുത്തിട്ടാണ് അരി ആട്ടിക്കുന്നത്. അരിയും ഉഴുന്നും ആട്ടുമില്ലിൽ കൊടുത്തിട്ട് 2 ദിവസത്തേക്ക് ഒരുമിച്ച് ആട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ അല്ല ആട്ടുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെയാണ്. കുറച്ച് അധികം പേരും ജോലിക്ക് പോകുന്നവരെല്ലാം വീട്ടിലാണ്. ഞാൻ ഇവിടെ അരിയും ഉഴുന്നും പോകുന്ന വഴിക്ക്, ഞാൻ ജോലിക്ക് പോകുന്ന വഴിക്ക് മില്ലുണ്ട്. അപ്പോൾ ആ മില്ലിൽ കൊടുത്തിട്ട് ഞാൻ ആട്ടാൻ കൊടുത്തിട്ടാണ് തിരിച്ച് വരുമ്പോൾ അത് എടുത്തുകൊണ്ട് വരും. അപ്പോൾ 2 ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. പകുതി മാവെടുത്ത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കും, ബാക്കി പകുതി അന്നത്തെ ദിവസം എടുക്കും. അങ്ങനെ ദോശയും സാമ്പാറും ആയിരുന്നു. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി സാമ്പാറുമൊക്കെ ഉണ്ടാക്കി. പിന്നെ അതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്കത്തെ ലഞ്ചും കൂടെ തയ്യാറാക്കണം. അപ്പോൾ രാവിലത്തെ പരിപാടികൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. സാമ്പാർ കലക്കാനായിട്ടാണ് കേട്ടോ പൊടിയൊക്കെ ഇടുന്നുണ്ട്. ദോശയൊക്കെ ചുട്ടു. ഈ ഒഴിവുള്ള ദിവസമെന്ന് പറയുമ്പം ഞാൻ മെയിനായിട്ട് അതിനെ സെലക്ട് ചെയ്തിരിക്കുന്നത് വെച്ചാൽ കുടുംബശ്രീ. നമ്മൾ കുടുംബശ്രീയിലൊക്കെ ഉണ്ട്. അപ്പോൾ കുടുംബശ്രീക്കൊക്കെ പോകണം. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട ജോലി. സൺഡേയിൽ കണക്കെഴുത്ത്, കുടുംബശ്രീ പോക്ക്, പിന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ അങ്ങനെ പോവും, എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പോവും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്കൊക്കെ നമ്മൾ സൺഡേയിലാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഭരണികളാണ് കേട്ടോ ഗൈസ് ഇതെല്ലാം. ഉപ്പ്, പുളി, ഉപ്പ് നീര്, ഉപ്പ് പരൽ, അതിനെല്ലാം ഇടുന്ന എൻ്റെ കുറച്ച് ഭരണികളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു 3-4-5 ഭരണിയുണ്ട്.
അതേപോലെ ആ ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലായിട്ടാണ് ഇതെല്ലാം ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് പഞ്ചസാര ടിന്നാണ് കേട്ടോ, പഞ്ചസാര ടിന്ന്. അപ്പോൾ അതെല്ലാം ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലായിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, എളുപ്പത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് വാങ്ങിച്ചതൊന്നുമല്ല. ഓരോ എക്സ്പോ ഒക്കെ കാണാൻ പോകുമ്പോൾ, പിന്നെ എന്താ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഓരോ സാധനമൊക്കെ മേടിക്കാൻ പോകുമ്പം കണ്ട് ഇഷ്ടപ്പെട്ടൊക്കെ മേടിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനൊന്ന് ഫ്രിഡ്ജ് തുറന്നു. നമ്മുടെ സാമ്പാറിനകത്തിടാൻ മല്ലിയില എടുക്കാനായിട്ട് ഞാനൊന്ന് ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഫ്രിഡ്ജിൽ ഡയറി മിൽക്ക്, 5 സ്റ്റാർ, ഈന്തപ്പഴമൊക്കെ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. ഇതൊക്കെ മക്കൾ കൊണ്ട് വെക്കുന്നതാണ് ഇതെല്ലാം. മല്ലിയില ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ കണ്ടത്, 5 സ്റ്റാറും ഡയറി മിൽക്കൊക്കെ. വരുമ്പോൾ ഇനിയിപ്പോൾ ഉറക്കം എണീറ്റ് വരുമ്പോഴേ അതൊക്കെ ആയിരിക്കും നോക്കുന്നത്, അത് ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടോ എന്നൊക്കെ നോക്കും. അതുകൊണ്ട് നമുക്കതവിടെ തന്നെ വെച്ചേക്കാം, എടുക്കണ്ട. പിന്നെ ഞാനിങ്ങനെ ഇരുന്നപ്പം നമ്മുടെ തത്തയുടെ വിളി കേട്ടു കേട്ടോ. തത്തമ്മ, നമ്മുടെ പൊന്നും മണിയനും ഉണ്ടല്ലോ, പൊന്നും മണിയൻ്റെയൊക്കെ വിളികൾ അവിടെ ഇരുന്നോണ്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ അവരെ ഒന്നും ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. നേരത്തെയുള്ള വീഡിയോസിലൊക്കെ എൻ്റെ പൊന്നും മണിയനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. പൊന്നും മണിയനും ആൺതത്തകളാണ്. പക്ഷേ അവർ രണ്ടും നല്ല കൂട്ടുകാരാണ് കേട്ടോ. ഭയങ്കര ഫ്രണ്ട്സാണ് അവർ. ഒരാൾക്ക് ഒരാളെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത ഒരു രീതിയിലാണ് അവർ തമ്മിലുള്ള അടുപ്പം. അങ്ങനെ നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം നമ്മൾ ഉച്ചത്തേക്കുള്ള തോരനുള്ള മുട്ടക്രോസ് അരിയാണ്. സോറി, മുട്ടക്രോസ് നിങ്ങൾക്കൊക്കെ എന്താണ് പറയുക, തോരൻ ഉപ്പേരി എന്ന് പറയും, മുട്ടക്രോസിന് ക്യാബേജ് എന്ന് പറയും. നമ്മളിവിടെ മുട്ടക്രോസ് എന്ന് പറയും. തോരന് ഉപ്പേരിക്ക് നിങ്ങൾ പറയുന്ന കണക്ക് തോരൻ എന്നും പറയും. അപ്പോൾ അതിന് ശേഷം തോരനൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം ഞാൻ കുഞ്ഞാറ്റയും ഉണ്ട് കേട്ടോ, കുഞ്ഞാറ്റയാണ് പുറകിലിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞാറ്റയും ഞാനും കൂടെ ഒന്ന് പുറത്തോട്ട് പോയി മീൻ മേടിക്കണം, ഉച്ചത്തേക്കുള്ള മീനും മേടിക്കണം. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ട്യൂഷനും പോകണം. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ഒന്ന് പുറത്തേക്ക് പോയി. മീൻ എന്താണെന്ന് നോക്കാം കേട്ടോ. കുറച്ച് ദൂരെയുള്ള നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ അത്രയേ ഉള്ളൂ ഫിഷ് മാർക്കറ്റിലേക്ക്. അപ്പം അവിടെ എത്തി മീൻ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ചീനിയുണ്ട്, മീനുണ്ട്, ഒത്തിരി സൈസ് മീനുണ്ടായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള മീനുണ്ട്. കരിമീൻ, ഞണ്ട്, പിന്നെന്താ വാള, അങ്ങനെ അയില, ഒത്തിരി സൈസ് മീനുണ്ടായിരുന്നു. മത്തി, പിന്നെ ഈ മുറിച്ച് കൊടുക്കുന്ന മീൻ എന്താ ആവോലിയോ അങ്ങനെ എങ്ങാണ്ടാണ് മീനിൻ്റെ പേരെന്ന് തോന്നുന്നു. നെത്തോലിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മത്തിയാണ് മേടിച്ചത്. നിങ്ങൾ മത്തിയെന്ന് പറയും, ഞങ്ങളിവിടെ ചാളയെന്ന് പറയും. അങ്ങനെ കുഞ്ഞാറ്റ ട്യൂഷന് പോയി. കുഞ്ഞാറ്റ എൻ്റെ കയ്യിൽ ഫോൺ തന്നിട്ട് കുഞ്ഞാറ്റ അങ്ങ് ട്യൂഷന് പോയി. അപ്പം ഞാൻ മത്തിയാണ് മേടിച്ചത്, അതായത് ചാള. ഞങ്ങൾക്കിവിടെ ചാളയാണ്. അപ്പോൾ ചാളയും മേടിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. 1 കിലോ ചാളയ്ക്ക് 150 രൂപയാണ് ഇവിടെ ഇന്നത്തെ റേറ്റ് പറഞ്ഞത്. ആ ചേട്ടൻ പറഞ്ഞത് 150 രൂപയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചാള മേടിച്ചു, വണ്ടിക്കകത്തിട്ടു. അപ്പം ഞാൻ തിരിച്ച് വീട്ടിലേക്ക്. അതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നമ്മുടെ ദോശയും സാമ്പാറും അവിടെ വെയിറ്റിംഗ് ആയിരുന്നല്ലോ. അപ്പം ദോശയും സാമ്പാറൊക്കെ കഴിച്ചു. പിന്നെന്താ, അതിന് ശേഷം ഞാൻ കുറച്ച് ലൈവ് ഇട്ടു. അപ്പോൾ എൻ്റെ ലൈവിൽ കയറിയ കൂട്ടുകാരൊക്കെ കാണുവാണെങ്കിൽ വീഡിയോസ് ഇത് തിരിച്ചറിയാൻ പറ്റും.
ഇപ്പം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ അഷർ, കന്യാകുമാരി, AP Aneesh ഇവരൊക്കെയാണ് കേട്ടോ ഇപ്പം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു എനിക്ക്. ഈ ലൈവ് ഇട്ടപ്പം എനിക്ക് കുറച്ച് അധികം വ്യൂ കിട്ടി കേട്ടോ. നമ്മൾ കിച്ചണിൽ നിന്ന് ലൈവ് ഇട്ടത് കൊണ്ടേ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ട് കുറേ അധികം വ്യൂ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെന്നും ഇരുന്നിടത്ത് നിന്ന് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പുതുമ തോന്നത്തില്ല. അപ്പം വെറൈറ്റി ആയിട്ട് വേറെ വേറെ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ആ ലൈവിനൊരു പുതുമ തോന്നും. അപ്പം കാണുന്നവർക്കും കൂടെ ഒരു ഇൻട്രസ്റ്റ് തോന്നും. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നേരം ലൈവൊക്കെ ഇട്ട് അവരുമായിട്ട് കുറേ നേരം കത്തിയൊക്കെ വെച്ച് എൻ്റെ ലൈവിൽ വന്ന കൂട്ടുകാർക്കൊക്കെ ഇത് കാണാമായിരിക്കും. ഞാൻ അന്നേരം കുക്കിങ്ങിലായിരുന്നു, തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്നെ കളിയാക്കുന്നുണ്ട്, ഉപ്പ് കൂടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇടയ്ക്കൂടെ ഷാനു ചോദിക്കുന്നുണ്ടായിരുന്നു, ചിത്ര ചേച്ചി എത്ര തവണ ഉപ്പിട്ടെന്ന് അറിയാവോ, ഓർമ്മയുണ്ടോ എന്നൊക്കെ എന്നെ ഇരുന്ന് കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഷാനു. ഷാനു ഉണ്ടായിരുന്നു, അയാനുണ്ടായിരുന്നു, കന്യാകുമാരി ഉണ്ടായിരുന്നു, അഷർ ഉണ്ടായിരുന്നു, മുക്കുറ്റി എന്ന് പറയുന്ന ഒരു ID ഉണ്ടായിരുന്നു. ഈ ID ഏതാണെന്ന് എനിക്കറിയത്തില്ല. മുക്കുറ്റി എന്നാണ്, തുമ്പി ഹായ് എന്ന് പറയുന്ന നല്ല പരിചയത്തിലാണ് കേട്ടോ മുക്കുറ്റി വന്നത്. അപ്പം നമ്മൾ ലൈവിൽ വന്ന കന്യാകുമാരിയും അഷറും AP അനീഷും അയാനും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. രാവിലെ കുറേ അധികം സമയം എനിക്ക് വേണ്ടി അവർ സപ്പോർട്ട് ചെയ്തു. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എൻ്റെ ലൈവിൽ വന്ന് ഇത്രയും അധികം സപ്പോർട്ട് ചെയ്ത് എന്നെ ഇത്രയും കൂടെ ചേർത്ത് നിർത്തുന്നതിന് ഒരുപാട് thanks ഉണ്ട് എൻ്റെ ലൈവിൽ വരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ അതേപോലെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ എൻ്റെ ലോങ് വീഡിയോസൊക്കെ ഒന്ന് കാണണം. അങ്ങനെയും നമ്മളെന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം പിന്നെന്താ, ഈ ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ലൈവ് ഒരു 1.5 മണിക്കൂറോളം ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ ലൈവ്. പിന്നെ അതിന് ശേഷം നമുക്ക് റൂമൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. ഹോള് റൂമെല്ലാം ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. നമ്മൾ സൺഡേ നിൽക്കുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ, രാവിലത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. Tata, okay, bye bye, see you.